ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Cheruthuruthy town മഹല്ല് പള്ളി കമ്മിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഔദ്യോഗിക പക്ഷത്തിന് വിജയം. 21 അംഗ കമ്മിറ്റിയിലേക്ക് ഔദ്യോഗിക പക്ഷത്തു നിന്നും 11 അംഗങ്ങളെയും മഹല്ല് സംരക്ഷണ സമിതി കൂട്ടായ്മയിൽ നിന്നും 10 പേരുമടങ്ങുന്ന കമ്മിറ്റിയാണ് പുതിയതായി തെരഞ്ഞെടുത്തത്.
21 അംഗ കമ്മിറ്റിയിലേക്ക് ഔദ്യോഗിക പക്ഷത്തു നിന്നും 11 അംഗങ്ങളെയും മഹൽ സംരക്ഷണ കൂട്ടായ്മയിൽ നിന്ന് 10 പേരും അടങ്ങുന്ന കമ്മിറ്റിയാണ് പുതിയതായി തെരഞ്ഞെടുത്തത്. ഒരാൾ സ്വതന്ത്രനായി മത്സരിക്കുകയും ചെയ്തിരുന്നു. സ്വതന്ത്രനായി മത്സരിച്ച വ്യക്തിക്ക് 147 വോട്ടുകൾ ലഭിച്ചു. വളരെ വാശിയേറിയ മത്സരത്തിൽ ഔദ്യോഗിക പക്ഷത്തിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ കക്ഷികൾ ഒന്നിച്ച് മഹൽ സംരക്ഷണ സമിതിക്ക് രൂപം നൽകിയത്. തെരഞ്ഞെടുപ്പ് വിജയിച്ച 21 അംഗ കമ്മിറ്റിയിൽ നിന്നുമാണ് പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങി ഏഴംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നത്. 1200 വോട്ടർമാരിൽ നിന്നും 745 പേരാണ് വോട്ട് ചെയ്തത്. 43 അസാധു വോട്ടുകളും ഉണ്ടായിരുന്നു. കടുത്ത പോലീസ് സംരക്ഷണയിലാണ് വോട്ടിംഗ് നടന്നത്. വഖഫ് ബോർഡ് നിയമിച്ച ഇന്റേണൽ മുത്തവല്ലി അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണോഴത്തന്റെ നേതൃത്വത്തിലാണ് ഇലക്ഷൻ നടന്നത്. VCV news, Cheruthuruthy.